ഇടുക്കിയുടെ പാദുവ എന്നറിയപ്പെടുന്ന കട്ടപ്പന വെട്ടിക്കുഴക്കവല സെന്റ് പോൾസ് ആശ്രമത്തിലെ അത്ഭുത പ്രവർത്തകനായ പാദുവായിലെ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ആരാധനയും വിശുദ്ധ കുർബാനയും നടന്നു. ജൂൺ 3-ാം തീയതി മുതൽ ആരംഭിച്ച തിരുനാൾ 17-ാം തീയതി സമാപിക്കും.
ഫാദർ പീറ്റർ കണ്ണമ്പുഴ വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
സമാധാനം നിങ്ങളോട് കൂടെ. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം നാം വായിച്ചു കേൾക്കുക. അന്ധനായ ഒരാൾക്ക് കാഴ്ച കൊടുക്കുന്ന സംഭവമാണ്.
ജൂൺ 17-ാം തീയതിയാണ് പ്രധാന തിരുനാൾ. അന്ന് രാവിലെ ആരാധന, നൊവേന, തിരുശേഷിപ്പ് വണക്കം, നേർച്ച വിതരണം, ജപമാല തുടങ്ങിയ കർമ്മങ്ങൾക്ക് ശേഷം രാവിലെ 10:30-ന് ആഘോഷമായ തിരുനാൾ കുർബാന നടക്കും. ഫാദർ മാത്യു ചെറുപറമ്പിൽ കാർമ്മികത്വം വഹിക്കും. ഫാദർ ബിനോയ് തേനമാക്കൽ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് ലത്തീഞ്ഞ പ്രദക്ഷിണം, ഊട്ടുനേർച്ച എന്നിവയും നടക്കും.
ജെറമിയ പ്രവാചകനോട് അരുളിച്ചെയ്യപ്പെട്ട വചനത്തിന്റെ ഏറ്റവും മാതൃകയായ വിശുദ്ധ അന്തോനീസിന്റെ തിരുനാൾ, അഴുകാത്ത നാവിന്റെ ഉടമയായ വചനപ്രഘോഷത്തിന്റെ ആസ്വാദകനായ വിശുദ്ധ അന്തോനീസിന്റെ തിരുനാള് വെട്ടിക്കുഴക്കവല തീർത്ഥാടന ദേവാലയത്തിൽ, ഇടുക്കിയുടെ പാത എന്നറിയപ്പെടുന്ന തീർത്ഥാടന ദേവാലയത്തിൽ ജൂൺ മാസം 17-ാം തീയതി ആഘോഷിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഈ തീർത്ഥാടന ദേവാലയത്തിലേക്ക് വിശുദ്ധനോടൊപ്പം ദിവ്യകാരുണ്യ ആരാധിക്കുവാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ ബലിയിലും തിരുക്കർമ്മങ്ങളിലും ഊട്ടുനിറയിലും നേർച്ചയിലും പങ്കെടുത്ത് നിങ്ങളെല്ലാവരും ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വെട്ടിക്കുഴക്കാലിലെ തിരുക്കർമ്മങ്ങൾ എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 5:15-ന് ആരാധന തുടങ്ങിയാൽ വൈകുന്നേരം 9:15 വരെ ആരാധനയും കുർബാനയും നൊവേനയുമാണ്. അനേകായിരങ്ങൾ വന്ന് വിശുദ്ധ കുമ്പസാരത്തിലൂടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഈശോയുടെ സ്നേഹത്തിൽ വളരാനുള്ള വലിയൊരിടമായിട്ട് വെട്ടിക്കുഴക്കവല തീർത്ഥാടന ദേവാലയം ഇടുക്കിയുടെ പാദുവ മാറിയിട്ടുണ്ട്.
വിവിധ ദിവസങ്ങളിൽ പ്രത്യേക നിയോഗങ്ങൾ വെച്ചാണ് പെരുന്നാൾ കർമ്മങ്ങൾ നടക്കുന്നത്. ജൂൺ 16-ന് മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ കുർബാനയ്ക്ക് നേതൃത്വം നൽകും. Director father Aloysius Polakkal, superior father Pratheesh Karikkunnel, father Sonu Meledath, father Vinay Thekkinath, Chacko Kurumullum Thadathil, Babu Kolatta, Jose Pedikkattukunnel, Sabu Kudumbakuzhiyil തുടങ്ങിയവർ തിരുനാളിന് നേതൃത്വം നൽകും.